ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മൾ റമളാനായിട്ടുള്ള സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ഹസ്ബൻഡ് സ്കൂളിലേക്ക് ആക്കുന്ന സീനാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. എന്റെ വീടിൽ നിന്ന് കുറച്ച് താഴോട്ട് ഇറക്കി കൊടുക്കണം, അപ്പോഴാണ് നമുക്ക് അവനെ ബസ് കയറ്റി വിടാൻ പറ്റുള്ളൂ. അപ്പൊ അവനിപ്പോ മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്, അതൊക്കെ മാറി സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയ ദിവസമാണ് കേട്ടോ. എക്സാം ഒക്കെ ആയി, അവരുടെ പിന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് 14-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതിന് മുന്നേ എന്തായാലും അവന് ക്ലാസ്സിൽ പോകാൻ പറ്റി. പിന്നെ നമ്മൾ റമദാനിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഐറ്റംസ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു 4 മണി 4:30 ഉള്ളിലാണ് കിച്ചണിലേക്ക് വരാറ് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും നല്ല ഫാസ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിയും.
ഞങ്ങളെ വീട്ടിലെ ഹെൽപ്പറാണിത് ഗൈസ്. ഹെൽപ്പർ കുഞ്ഞാപ്പു ഹസുമോൻ. ഹസു എത്ര നോമ്പ് പറ്റണേ? ഏ അയ്യേ, മോശം മോശം.
നോട്ടില്ല.
ഏ
അടുത്തുള്ള നോക്കില്ലടാ.
നീ എത്ര ക്ലാസ്ക്കാ?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്ക്കാ?
പിന്നെ ഇന്ന് ഇക്കാൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള വെജിറ്റബിളും ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് സലാഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവിടെയുള്ള ഐറ്റംസ് ഒക്കെ ഇടുന്നുണ്ട്, ഫ്രൂട്ട്സ് ഇടുന്നുണ്ട്, വെജിറ്റബിൾ ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ആളെന്നെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇക്കയാണ് ഇങ്ങനത്തെ ഐറ്റംസ്, ജ്യൂസൊക്കെ ഇക്കയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇക്ക ഷോപ്പിൽ നിന്നൊരു 5:45 6 മണിൻ്റെ ഉള്ളിലെത്തും. അതിനുശേഷമാണ് ജ്യൂസ് ഐറ്റംസും ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റീസ് ഉണ്ടെങ്കിൽ ഇക്ക ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഇക്കാന്റെ ഹെൽപ്പിങ്ങും നമുക്ക് ഉണ്ടാവാറുണ്ട്.
ആ, ഇത് കാവത്തും കൂട്ടാൻ.
ഇതെന്താ സ്പെഷ്യല്? കൗത്തും കൂട്ടാനോ?
ഇറച്ചിക്കറിക്കൊരു രസമല്ലേ?
കൗത്ത്
ആ,
വെള്ളം എറിയോ?
അല്ലല്ല, അത് മുറുകും. അത് ഞാൻ ജ്യൂസാക്കിയതാ. മറ്റേ കൊണ്ട് ഉറപ്പത്. ഇത് സീമലല്ലേ?
നമുക്കൊരു കാര്യമായിട്ടുള്ളൊരു കൂട്ടം ഉണ്ടാക്കണ്ടെങ്കിൽ ഫുള്ള് സാധനം ഇട്ടാണ്ട്.
ആ, നമുക്ക് പല ഇതൊക്കെ ഒരു കണ്ട.
ഇത് ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ടില്ലേ?
ഇതാണ് മുറുകുടി. ഇപ്പോൾ വെള്ളേറി വെക്കണ്ട. തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരച്ച് വെറും കാവത്തേ ഉള്ളൂ ഇത്.
എന്തൊക്കെയാ സ്പെഷ്യൽ ഇന്ന്?
സലാഡാ.
എന്തൊക്കെ ഒരുപാട് നല്ല കളർഫുൾ ആയിട്ട് ഇരിക്കണ്ടല്ലോ.
എന്തൊക്കെ ഉണ്ടാക്കും കുറച്ച് നോക്കിക്കോണു.
ഇങ്ങോട്ട് കടിക്കാത്ത എല്ലാം ഇട്ടിണല്ലേ? കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു.
പച്ചക്കറി ശരിയാവും.
ഇതെന്താ ചാറ്റ് മസാല?
ലേശം ചാട്ട് മസാല.
ഓക്കെ, മതി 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 മതി.
നമുക്ക് നോമ്പെറുക്കുന്ന ടൈമിൽ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ആണല്ലേ ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം പ്രത്യേകിച്ച് നല്ല ചൂടിന്റെ ടൈമല്ലേ. നമ്മളിവിടെ 2 വെറൈറ്റീസ് ഉണ്ടാക്കാറുണ്ട്. മുഹബത്ത് സർബത്തും അതുപോലെ ഇക്കാന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റെസിപ്പിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നമ്മുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ. ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഉമ്മാന്റെ സ്പെഷ്യൽ ഐറ്റംസും കൂട്ടാൻ ഐറ്റംസും ഒക്കെ നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഷോർട്ടായിട്ടുള്ള കുറച്ച് വീഡിയോസ് ആണ് കേട്ടോ.
നമ്മളിന്ന് പാലപ്പത്തിന് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ട് രണ്ട് പാത്രത്തിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ആയിട്ട് ഉമ്മയൊരു ഭാഗത്ത് ഉണ്ടാക്കുന്നത്, എൻ്റെ സ്പെഷ്യൽ ഞാനും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാളോട് കിച്ചണിൽ തകൃതായിട്ട് പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ചിക്കൻ ഒരു ഭാഗത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ചിക്കൻ കുറച്ച് കറി വെക്കാന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള നമുക്ക് യൂട്യൂബ് ചാനൽ മാത്രമല്ല ഇൻസ്റ്റഗ്രാം പേജും ഉണ്ട് കേട്ടോ. അതിലാണ് നമ്മൾ കൂടുതൽ പ്രൊമോഷൻ വീഡിയോസും ഫണ്ണി വീഡിയോസൊക്കെ ഇടാറ് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട്, പക്ഷേ നമ്മൾ ഓഫേഴ്സ് വീഡിയോസ് ഒക്കെ അധികം നമ്മൾ ഇൻസ്റ്റയിലാണ് പോസ്റ്റ് ചെയ്യാറ്. അപ്പം നമ്മുടെ ഇൻസ്റ്റഗ്രാം കാണാത്തവർക്ക് അതിൻ്റെ പേര് വരുന്ന സിമി സിമി എന്നാണ് കേട്ടോ. അതെന്തായാലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഫോളോ ചെയ്യണേ, കാരണം ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ അതിലും പോസ്റ്റ്
ഉമ്മ, ഇന്ന്
ആ ഉണ്ണി,
ചെയ്യാറുണ്ട്.
ഭയങ്കര തകൃതായിട്ടുള്ള പരിപാടി.
ഇനിയിപ്പോൾ റമളാനൊക്കെ അല്ലേ വരും, നല്ല വെറൈറ്റി ഔട്ട്ഫിറ്റും
എന്തോ സ്പെഷ്യൽ ഉണ്ടല്ലോ
എന്ത് സ്പെഷ്യല്?
അതുപോലെ ചപ്പൽസും ഒക്കെ കിട്ടുന്ന ഷോപ്പൊക്കെ അറിയണമെങ്കിൽ
കോഴിക്കറി വെക്കണോ?
ഇന്നും. നിങ്ങളെ സ്പെഷ്യൽ എന്താ?
നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ.
ഇന്നൊന്നുമില്ല, കോഴി പൊരിച്ച്, കോഴി മുളകിട്ട്, പിന്നെ വെള്ളയപ്പം,
വെള്ളയപ്പം. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ?
പിന്നെ 2-3 ഐറ്റം ജ്യൂസ്, ഫ്രൂട്ട്സ് വണ്ടികൾക്ക് അങ്ങനെ കുറേ വിഭവങ്ങളൊന്നും ഉണ്ടാക്കലില്ല ഇപ്പോൾ. നോൻപൊട്ട് ക്ഷീണിച്ച നേരത്തെ കഴിക്കാൻ കഴിയൂല.
ഏ, നിങ്ങൾ നോമ്പ് പറ്റണേന്
പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത പണികളൊന്നും, നമ്മളെ ഒറിജിനൽ സദാ നാടൻ രീതിയിൽ.
നമ്മളെ കൂട്ടാൻ എന്നാ വരിക?
കൂട്ടാഞ്ഞ് മറ്റന്നാൾ ചക്ക കൂട്ടാൻ വെക്കണം.
അയ്യോ സെറ്റ്.
അതിനൊക്കെ ഒരു മണിക്കൂറുകളോളം പിടിക്കും.
ഈ ഫുഡ് കഴിച്ച് വരിക, ഈ നോമ്പ് തുറന്ന് വരിക.
പിന്നെ നമ്മൾ ഐറ്റംസ് ഒക്കെ നിരത്തി വെച്ചിട്ട് നമ്മൾ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. ഒരുപാട് ഐറ്റംസ് വെറൈറ്റീസ് ഒന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. നോർമലി എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പാലപ്പൊക്കെ എടുത്ത് വെച്ച് എല്ലാം അവിടെ ഫ്രണ്ടിൽ വെച്ചിട്ട് നമ്മൾ ചാടിക്കാൻ പോകും.
അല്ല അസുമ, എങ്ങോട്ടാ?
ഉപ്പിലിട്ടാണല്ലോ.
ഉപ്പിലിട്ടോ? ഇന്നുണ്ടോ?
ഉണ്ടോ?
റമളാനായാലേ ഇതുപോലെ വെറൈറ്റി സ്പോട്ട് തേടിയിട്ട് ഞങ്ങൾ ഇറങ്ങാറുണ്ട് കേട്ടോ. ഇനി റമളാൻ അല്ലെങ്കിലും സൺഡേ ഞങ്ങൾ പിന്നെ നൈറ്റ് റൈഡിങ്ങും അതുപോലെ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ തപ്പി ഒരു കറക്കം കറങ്ങാറുണ്ട്. അതിൽ പെട്ടെന്നെയാണ് കേട്ടോ. ഇപ്രാവശ്യം റമളാൻ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ അരീക്കോട് എന്തൊക്കെ വെറൈറ്റീസ് ഉപ്പിലിട്ടതും അതുപോലെ കുലുക്കി ഐറ്റംസ് ഒക്കെ ഉണ്ട് വിചാരിച്ച് ഇറങ്ങിയാണ്. അപ്പൊ സംഭവം എല്ലാ പ്രാവശ്യത്തെ പോലെയും നല്ല ഗംഭീരമായിട്ടാണ് കേട്ടുള്ളത്. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നോർമലി എല്ലായിടത്തും ചെറിയൊരു ഇതുണ്ട്, കാരണം എല്ലാവർക്കും എക്സാം അല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ഇതുണ്ട്. എന്നാലും ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ റമളാനിൽ മിസ്സാക്കാത്തൊരു സംഭവം കേട്ടോ. ഇതുപോലത്തെ സ്പോട്ടിൽ കയറിയിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് ഒന്ന് കറങ്ങി വരിക പറഞ്ഞാൽ അത് പിന്നെ ഞങ്ങളൊരു വീക്ക്നെസ്സിൽ പെട്ടതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. നമ്മുടെ അരീക്കോടും ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം കോഴിക്കോട് മാത്രം നോക്കേണ്ടതാ, നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പൊ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റീസ് വീഡിയോസ് ഒക്കെ ആയിട്ട് വരണ്ട കേട്ടോ.
ഈ സംഭവമൊക്കെ കുടിക്കാൻ പറ്റുമോ വെച്ചാൽ അത്ര ഹെൽത്തി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാലും നോമ്പ് കാലത്ത് പിന്നെ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഇതുപോലെ സോഡ ഐറ്റംസും ഉപ്പിലിട്ടതും അങ്ങനത്തെ ഒക്കെ കഴിക്കാറുണ്ടല്ലേ രാത്രി ഇറങ്ങിയിട്ട്. എന്തായാലും ഞങ്ങളും ആ ഒരു കൂട്ടത്തിൽപ്പെട്ട. പക്ഷെ കണ്ടത് വിചാരിച്ച് എല്ലാം കൂടി കഴിക്കുന്ന ആളല്ല, ഓരോന്ന് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യും അങ്ങനെയുള്ള. പക്ഷെ ഞങ്ങൾ രാത്രി ഇറങ്ങാറുണ്ട് കേട്ടോ. അത് പിന്നെ കഴിഞ്ഞ് എല്ലാ നോമ്പിനും നമ്മൾ ഇറങ്ങുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം ഇറങ്ങിയിട്ടുള്ളത്. പക്ഷെ ഫാമിലീസും നല്ല ഇതിലേറെ ക്രൗഡ് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ മൊത്തത്തിൽ നോമ്പും എക്സാം എല്ലാം കൂടി ഒരുമിച്ചല്ലേ വന്നത്, അതിൻ്റെതായിട്ടുള്ള ശോകം നമ്മുടെ ടൗണുകളിലൊക്കെ കാണാനുണ്ട്. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ നല്ല വെറൈറ്റി ഒക്കെ ആയിട്ട് വരുന്നവരെ തൽക്കാലം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ചായയും കുടിച്ചിട്ട് നമ്മുടെ ഷോപ്പിന്റെ വർക്കും കണ്ടിട്ടാണ് വീട്ടിൽ പോയത്. അപ്പൊ അടുത്ത വീഡിയോ തന്നെ ബൈ.